പടം ഒന്നര കൊല്ലത്തിന് ശേഷം തിരിച്ചു വരാണ്. സെറ്റ് പടം തന്നെയാണ്. ക്ലൈമാക്സ് ഒക്കെ സെറ്റാണ്. നമ്മൾ വിചാരിക്കാത്തൊരു കഥയാണ്. അടിപൊളിയാണ്, സെറ്റാണ്.
അടിപൊളി, കുഴപ്പമില്ല, കണ്ടു ഒത്തിരി.
അടിപൊളി അടിപൊളി.
നല്ല പടമാണ്. ദുൽഖറെ അടിച്ചു പൊളിച്ചു. ഒന്നര കൊല്ലത്തെ എൻ്റെ വരവ് സൂപ്പറാക്കിയിട്ടുണ്ട്. അടിപൊളി പടം, സെറ്റ്.
അടിപൊളി സിനിമയാണ്, എനിക്കിഷ്ടമായി.
പടം പൊളിച്ച് അടിപൊളി.
പടം ഉഷാറാണ്. ഒന്നര കൊല്ലത്തിന് ശേഷമുള്ള പടമാണ്. നല്ല പടമാണ്, മാസ് പടമാണ്, ക്ലാസ്സാണ്.
ഫുള്ള് ട്വിസ്റ്റാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ് ഒക്കെയാണ് വരുന്നത്. ഒരുപാട് ട്വിസ്റ്റിൽ വരുന്നുണ്ട്. പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് മൂവിയാണ്. ഒന്നര കൊല്ലത്തിന് ശേഷമുള്ള ദുൽഖറിന് ഇതുവരെ ചെയ്ത ക്യാരക്ടറിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു പടമാണ്.
അടിപൊളി, ഒരു രക്ഷയില്ല.
കൊള്ളാം കൊള്ളാം, സൂപ്പർ
സൂപ്പർ. ദുൽഖർ സൂപ്പർ. അതുപോലെ വില്ലനായിട്ട് വന്നത് സൂപ്പർ.
നല്ല പടമാണ്. Dulquer salmaan ഒന്നര വർഷത്തിന് ശേഷം വന്നത് നല്ല ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്.
പൊളി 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 പടം പൊളി. kunjikka പൊളിച്ച്.
കണ്ടിരിക്കാൻ കുഴപ്പമില്ല, നല്ല സിനിമയാണ്.
അടിപൊളി പടം.
പടം കിടു, പൊളി പൊളി.
സൂപ്പർ സൂപ്പർ.
അടിപൊളി പടം, പൊള്ളിയാ.
പടം ഒരു രക്ഷയില്ലായിരുന്നു. kunjikka തകർത്തിക്ക്.
സൂപ്പർ, അടിപൊളി കോമഡി പടം.